കിഫ്ബി മസാല ബോണ്ട് ഇടപാട് വഴി പണം സമാഹരിച്ച് അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കായി പണം വിനിയോഗിച്ചതിൽ ഫെമ ചട്ടലംഘനമുണ്ട് എന്നാണ് ഇ ഡി കണ്ടെത്തിയിരുന്നത്. അതിന്റെ ഭാഗമായി നേരത്തെ അന്നത്തെ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിന് നോട്ടീസ് നൽകിയിരുന്നു. കിഫ്ബി സിഇഒ ആയിരുന്ന കെ എം എബ്രഹാമിനും നോട്ടീസ് നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് കൂടെ, അന്നത്തെ കിഫ്ബി ചെയർമാനാണ് മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിക്ക് കൂടെ വിശദീകരണം ആവശ്യപ്പെട്ട് ഈ ചട്ടലംഘനത്തിന്മേൽ വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നേരിട്ടെത്തി അല്ലെങ്കിൽ അഭിഭാഷകൻ വഴി വിശദീകരണം നൽകണമെന്നുള്ളതാണ്. കാരണം കാണിക്കൽ നോട്ടീസാണ്, നേരിട്ട് ഹാജരാകാനുള്ള നോട്ടീസല്ല. ഇനി നോട്ടീസിന്മേൽ എന്ത് നടപടിയെടുക്കും എന്നുള്ളതാണ് കാണേണ്ടത്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നേരത്തെ തോമസ് ഐസക്കിനൊക്കെ നോട്ടീസ് നൽകിയപ്പോൾ അത് നോട്ടീസിന് വിശദീകരണം നൽകുകയോ ഹാജരാവുകയോ ചെയ്യാതെ നിയമ നടപടികളിലേക്കാണ് കടന്നത്. അത്തരത്തിലേക്കൊരു നിയമ നടപടികളിലേക്ക് കടക്കുമോ, അതോ ഒരു നോട്ടീസിന് വിശദീകരണം നൽകുന്ന നടപടികളിലേക്കായിരിക്കുമോ കടക്കുക? സംസ്ഥാന സർക്കാർ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധിയെ എങ്ങനെ അതിജീവിക്കും, എങ്ങനെ ഈ പ്രചാരണങ്ങളെ നേരിടും എന്നുള്ളത് കൂടിയാണ് അതിന്റെ ഒരു രാഷ്ട്രീയ വശം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നോക്കുമ്പോൾ ഈ ഫെമ ചട്ടലംഘനം എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഒരു ഗുരുതരമായ ആരോപണമായി തന്നെയാണ് ഇ ഡി ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഒരു സംസ്ഥാനം നേരിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ സാധ്യതയില്ല എന്ന് പറയുന്നു. പക്ഷെ അതിന് പ്രതിരോധമായി പറയാൻ സംസ്ഥാന സർക്കാരിന്റെ കൈവശവും ന്യായങ്ങളുണ്ട് എന്നുള്ളതാണ്. അന്ന് റിസർവ് ബാങ്കിന്റെ non objection certificate N O C നേടിക്കൊണ്ട് തന്നെയാണ് കിഫ്ബി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ കേരളം സമീപിക്കുന്നത്. അപ്പോൾ അക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി ഒരു പ്രതിരോധം, രാഷ്ട്രീയ പ്രതിരോധം തീർക്കാനായിരിക്കണം എൽ ഡി എഫിന്റെ ശ്രമം. അതിനപ്പുറത്തേക്ക് ഈ നോട്ടീസിന്മേൽ എന്ത് നടപടിയെടുക്കും എന്നുള്ളതാണ് സുപ്രധാനമായ ചോദ്യം. നിതിൻ സേവ്യർ കൂടി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നിതിൻ, എന്തായാലും ഇപ്പോൾ ഈ നോട്ടീസിന്മേൽ ഇനി എന്ത് നടപടിയെടുക്കുമെന്നാണ് അറിയേണ്ടത്. ഒരു മറുപടി നൽകുമോ, അതോ നേരത്തെ തോമസ് ഐസക് അടക്കമുള്ളവർ നിയമ പോരാട്ടത്തിലേക്ക് നീങ്ങിയതുപോലെ അത്തരം നടപടികളിലേക്ക് കടക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.
ഇക്കാര്യത്തിൽ ഇതിൽ വ്യക്തത വരേണ്ടത് മുഖ്യമന്ത്രി അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു തന്നെയാണ്. ഇ ഡി ഏതായാലും ഇതിൽ ഒരു വിശദീകരണം നൽകുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. പ്രത്യേകിച്ച് ഈ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി സാധാരണ ഓരോ പല വിഭാഗങ്ങളിലായാണ് ഇ ഡിയുടെ തന്നെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി, ഇ ഡിയുടെ തന്നെ മുതിർന്ന ഉദ്യോഗസ്ഥരാണ് ഈ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയിൽ ഉണ്ടാവുക. അത് പല വിഭാഗങ്ങളിലായാണ്, പല ഓരോ തട്ടിപ്പിനും അല്ലെങ്കിൽ ഓരോ കണ്ടെത്തുന്ന കള്ളപ്പണ കള്ളപ്പണം വെളുപ്പിക്കൽ അല്ലെങ്കിൽ അതുപോലെയുള്ള പല കേസുകൾക്കും ഇ ഡിയുടെ തന്നെ മുതിർന്ന മുതിർന്ന ഉദ്യോഗസ്ഥരാണ് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയായി വരിക. സാധാരണ ഈ ചെറിയ തട്ടിപ്പുകൾ അല്ലെങ്കിൽ ചെറിയ തോതിലുള്ള പണത്തിന്റെ ഇടപാടുകളൊക്കെ ആണെങ്കിൽ അത് അസിസ്റ്റന്റ് ഡയറക്ടറോ അല്ലെങ്കിൽ അഡീഷണൽ ഡയറക്ടറോ തുടങ്ങിയ ആളുകളൊക്കെ തന്നെയായിരിക്കും. ഇതിപ്പോൾ ഇത്തരത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ തട്ടിപ്പ് കണ്ടെത്തിയ, അല്ലെങ്കിൽ ക്ഷമിക്കണം, അത്രയും രൂപയുടെ വിനിമയം അല്ലെങ്കിൽ അത്രയും രൂപയുടെ ഒരു അത്രയും വലിയൊരു സംഖ്യ ഇതിൽ കണ്ടെത്തിയാൽ തന്നെ ഇ ഡിയുടെ ഡൽഹിയിൽ നിന്നുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ തന്നെയായിരിക്കും ഇതിൽ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയായി വരിക എന്നാണ് ഇപ്പോൾ ഇ ഡിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇ ഡി ഏതായാലും ഇതിൽ ഇ ഡിയുടെ ഭാഗം അത് റിപ്പോർട്ടായി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി നൽകിയിട്ടുണ്ട്. ഇ ഡി മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ തോമസ് ഐസക്കിന്റെ അടക്കമുള്ളവരുടെ ഭാഗമാണ് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി കേൾക്കേണ്ടത്. അവരുടെ ഭാഗം കേട്ട ശേഷമായിരിക്കും ഇതിൽ ഒരു അന്തിമ തീരുമാനം അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി എടുക്കുക. അതിൽ ചിലപ്പോൾ വീണ്ടും പുനരന്വേഷ പുനരന്വേഷണം നടത്താനുള്ളൊരു തീരുമാനം അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് എടുക്കാം. അല്ലെങ്കിൽ ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള കള്ളപ്പണം, പി എം എൽ എ ഇടപാടുകളുടെ എന്തെങ്കിലും ഇടപാടുകൾ അല്ലെങ്കിൽ പി എം എൽ എ നിയമങ്ങളുടെ എന്തെങ്കിലും തരത്തിലുള്ള ലംഘനങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ ഉത്തരവിടാം. അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പിഴ അടയ്ക്കാനുള്ള ഉത്തരവിടാം. അങ്ങനെ ഏത് തരത്തിൽ വേണമെങ്കിലും ഈ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് തീരുമാനിക്കാം. ഏതായാലും നിലവിലെ ഒരു സാഹചര്യത്തിൽ മുൻപ് തോമസ് ഐസക് അടക്കം ചെയ്ത ചെയ്തതുപോലെ ഒരു നിയമ പോരാട്ടത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയാണ് നിലവിൽ കാണുന്നത്. മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ കിഫ്ബി ഉദ്യോഗസ്ഥരോ ഇ ഡിയിൽ ഒരു മറുപടി നൽകും അല്ലെങ്കിൽ ഒരു വിശദീകരണം നൽകും എന്ന് കരുതുന്നില്ല. ഏതായാലും ഇ ഡി ഇതുമായി ബന്ധപ്പെട്ട് ഒരു സമയപരിധി നോട്ടീസിൽ നൽകിയിട്ടുണ്ട്.
ശരി
ഏത് ദിവസത്തിനകമാണ് ഇത്തരത്തിൽ നൽകേണ്ടതെന്ന്. ആ സമയപരിധിക്കകം നൽകിയില്ലെങ്കിൽ അടുത്ത നടപടികളിലേക്ക് പോകാൻ തന്നെയാണ് ഇ ഡിയുടെയും തീരുമാനം.
ശരി എന്തായാലും ഒരു സമയബന്ധിതമായി ഇതിനൊരു മറുപടി നൽകേണ്ടി വരും. അത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുള്ള ഇനി നീക്കം എങ്ങനെയായിരിക്കും എന്നാണ് അറിയേണ്ടത്. വിജിൻ വായാന്തോട് കൂടിയുണ്ട്. വിജിൻ, നിലവിൽ സ്വർണ്ണക്കൊള്ള വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പ് വലിയ ചർച്ചയാക്കിക്കൊണ്ടിരുന്നത്. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം അത് ഒരു പരിധിവരെ വിജയകരമായി ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചിരുന്നു എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ വീണ്ടും യെസ് ഇപ്പോൾ മാത്യു കുഴൽനാടൻ കൂടെ ചേരുകയാണ്. ശ്രീ മാത്യു കുഴൽനാടൻ, ഇപ്പോൾ മുഖ്യമന്ത്രിക്കാണ് ഇ ഡി നോട്ടീസ് നൽകിയിരുന്നത്. പ്രതിപക്ഷം അന്ന് തന്നെ ഇത് വഴി വലിയ അഴിമതിയാണെന്നും ഇതിൽ ക്രമക്കേടുണ്ടെന്നുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. ഇപ്പോൾ